അതിനാണ് രാഹുൽ ഈശ്വർ എന്ന് പറഞ്ഞിട്ട്, മനസ്സിലായില്ലേ പറഞ്ഞത്. അത് ശേഷം വന്ന അടുത്ത പ്രോഗ്രാമിൽ എഴുന്നൂറ്റി അൻപത് രൂപ അദ്ദേഹത്തിന് കൊടുത്തിട്ടുണ്ട്. യെസ്, അത് തന്നെ, അതെ
അദ്ദേഹം അറുന്നൂറ് രൂപ എന്ന് നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ അറുന്നൂറ് രൂപ അയച്ചു കൊടുത്തു.
അയച്ചു കൊടുത്തിട്ടുണ്ട്. അതുപോലെ അതുപോലെ അതിന് ശേഷം
അതിനുവേണ്ടി നിങ്ങളോടൊപ്പം രാഹുൽ ഈശ്വറുണ്ട്.
തീർച്ചയായിട്ടും. അപ്പൊ സ്വാഭാവികമായിട്ട് ഞാൻ പേടിക്കില്ലേ? കാര്യം ഭാര്യയുടെ മറ്റു മറ്റുള്ളവരുടെ മുൻപിൽ വെച്ച് എന്നെ തല്ലിക്കഴിഞ്ഞാൽ എന്റെ സ്വഭാവം അനുസരിച്ച് ഞാൻ തിരിച്ചു തല്ലും. അതെന്റെ ശീലം, നമ്മുടെ സ്വഭാവം ആര് അതാണ്. ഇനി മരിച്ചാലും കുഴപ്പമില്ല എന്ന് വയ്ക്കും. ഇവിടുത്തെ കേരളത്തിലെ ഏറ്റവും വലിയ പാർട്ടിയായ C P M C P M ഒരു സമരത്തിന് വന്നാൽ പോലും ബിരിയാണി ഉൾപ്പെടെയുള്ള കാശും വണ്ടി ചാർജും ബാക്കി കാര്യങ്ങളെല്ലാം കൊടുക്കുന്നു. ബംഗാളികൾ അവരെ ഈ സെക്രട്ടേറിയറ്റ് സമരത്തിൽ ഞാൻ കാണിച്ചു തരാം, ഏതൊരു പാർട്ടിക്കാരായിരുന്നാലും ഞാൻ കാണിച്ചു തരാം. എന്തിനു പറയുന്നു, ഇവിടെ പാലക്കാട് ഇപ്പോ നമ്മുടെ ഹണി റോസ് ഉദ്ഘാടന വേദിയിൽ ഞാനവിടെ ഉണ്ടായിരുന്നു, ഞങ്ങളുണ്ടായിരുന്നു അവിടെ. പത്ത് മണിക്ക് വെച്ചിരുന്ന പ്രോഗ്രാം പതിനൊന്ന് ഇരുപത് വരെ അവിടെ ആരുമില്ലായിരുന്നു. പിന്നീട് അവിടെ വന്നത് കോളേജിലെ സ്കൂൾ കുട്ടികളുമായിരുന്നു. അവരുടെ മുൻപിലാണ് ഹണി റോസ് വന്നിറങ്ങിയത്.
ആ, അതിനെന്താ, നിങ്ങളെന്തിനാ അവിടെ പോയി?
ഇനി പോയത് എന്തിനാണെന്ന് അറിയില്ല, എന്നെ ഞാൻ അനൗൺസ് ചെയ്തിരുന്നു, വളരെ മോശമായിട്ടുള്ള വസ്ത്രം ധരിച്ചുകൊണ്ട് വരികയാണെങ്കിൽ അല്പവസ്ത്രധാരണം.
അപ്പൊ സംഘടന വളർന്നു. അപ്പൊ സംഘടന വളർന്നപ്പോ എന്റെ സംശയം, നിങ്ങൾക്ക് എവിടെ നിന്നാണ് ഈ ഫണ്ട് വരുന്നത്? നിങ്ങളുടെ പരിപാടിയിൽ പങ്കെടുക്കുന്നവർക്കൊക്കെ എണ്ണൂറ് രൂപയാണ് ഒരു ദിവസം നിങ്ങൾ കൂലി കൊടുക്കുന്നത്. മാത്രമല്ല, ഒരു പാലഭിഷേക പരിപാടിയുടെ ബഡ്ജറ്റ് ഏതാണ്ട് ഇരുപത്തി എണ്ണായിരം രൂപയാണെന്നാണ് നിങ്ങളുടെ ഗ്രൂപ്പിൽ വന്ന ഔദ്യോഗിക രേഖകൾ പുറത്തു വന്നപ്പോൾ മനസ്സിലാവുന്നത്. എവിടെ നിന്നാണ് ഈ ഓൾ കേരള മെൻസ് അസോസിയേഷൻ ഈ പണം കിട്ടുന്നത്?
ഓൾ കേരള മെൻസൂരിന്റെ പണം ഫണ്ടെന്ന് പറയുന്നത് നിങ്ങൾ ഉദ്ദേശിക്കും പോലെ ഇവിടെ വലിയ ഫണ്ടൊന്നുമില്ല. മുൻകാലങ്ങളിൽ ആദ്യകാലങ്ങളിൽ ഞാനാണ് എൻ്റെ കയ്യിലുള്ള സമ്പാദ്യം വെച്ചിട്ടാണ് കാര്യങ്ങൾ നടത്തിക്കൊണ്ടിരുന്നത്. ഇപ്പോൾ ഞങ്ങളൊരു പതിനഞ്ച് ഇരുപത് പേരിനകത്താണ് ഞങ്ങൾ എത്ര രൂപ ആകും ബഡ്ജറ്റ് എത്ര ആകും നോക്കിയിട്ട് എത്ര പേര് വര വരും സമരത്തിനിപ്പോൾ. കാസർഗോഡ് നിന്ന് വരുന്നവരുണ്ട്, ട്രിവാൻഡ്രത്തുള്ളവരുണ്ട്. അപ്പോൾ ഇതിനിടയ്ക്ക് എല്ലാ ജില്ലകളിൽ നിന്നുള്ള നമ്മുടെ ആൾക്കാർ വരികയാണ്. അപ്പോൾ ഇതിൽ സാമ്പത്തിക ബുദ്ധിമുട്ടുള്ള കുറച്ച് പേരുണ്ട്. അപ്പോൾ അവരുടെ അവർക്ക് നമ്മൾ തന്നെ സംഘടനയിൽ നിന്ന് നമ്മൾ തന്നെ കാശ് കൊടുക്കും, മനസ്സിലായില്ലേ? അത് ഈ എണ്ണൂറെന്നല്ല, ചിലർക്ക് ആയിരം കൊടുത്തിട്ടുണ്ട്, ആയിരത്തിന് മേളിൽ കൊടുത്തിട്ട് കൊടുത്തവരുണ്ട്, പിന്നെ അഞ്ഞൂറ് വാങ്ങിയവരുണ്ട്, അങ്ങനെ പല കണക്കാണ്. അപ്പൊ ഏതെങ്കിലും സാഹചര്യത്തിൽ നമ്മുടെ സംഘടനയിലുള്ള ചിലർക്ക് വരാൻ പറ്റിയില്ല, അന്നത്തെ സമരത്തിന് വളരെ ആൾ കുറവാണെന്ന് നമുക്ക് തോന്നിയാൽ നമ്മുടെ നാട്ടുകാരായിട്ടുള്ള കുറച്ച് പേര്, അവർക്ക് ഈ സംഘടനയോട് ചായ്വുള്ളവരെ ഞാൻ അവരോട് വിളിച്ച് പറഞ്ഞിട്ട് അവരെ എനിക്ക് വ്യക്തിപരമായിട്ട് അറിയാവുന്നവർ നിങ്ങൾ വരുമെന്ന് പറയും. അവരുടെ കാശ് കൊടുക്കുന്നത് ഈ സംഘടനയിൽ നിന്ന് വരാത്തവർ കൊടുക്കുന്ന അവർ ഒരു എണ്ണൂറായിരിക്കാം, ഞാൻ മിനിമം അത് വെച്ചിട്ടുണ്ട്. അതിൽ കൂടുതൽ ചോദിക്കരുത്, നമ്മുടെ സംഘടനയിലില്ല. കാര്യം ചിലർ ജോലി മാറ്റി വെച്ചിട്ടാണ് വരുന്നത്, അപ്പൊ അവർക്ക് അങ്ങനെ കൊടുക്കാറുണ്ട്. ഇത് ഇവിടുത്തെ കേരളത്തിലെ ഏറ്റവും വലിയ പാർട്ടിയായ C P M C P M ഒരു സമരത്തിന് വന്നാൽ പോലും ബിരിയാണി ഉൾപ്പെടെയുള്ള കാശും വണ്ടി ചാർജും ബാക്കി കാര്യങ്ങളെല്ലാം കൊടുക്കുന്നുണ്ട്. ഇത് അവരാരും പറയാതെ ചെയ്യുന്നു, ഞാൻ പറഞ്ഞിട്ടുണ്ട്.
അല്ല, ഒരു സമര പരിപാടിക്ക് വരുമ്പോൾ അവർക്ക് വാഹനം അറേഞ്ച് ചെയ്യുന്നത് പോലെയോ അല്ലെങ്കിൽ ഭക്ഷണം വാങ്ങിക്കൊടുക്കുന്നത് പോലെയോ അല്ലല്ലോ ഇത്.
കയ്യിൽ കാശ് കൊടുക്കുന്നുണ്ട്, കാശ് കൊടുക്കുന്നുണ്ട്.
ഇത് കൂലിക്കാളെ എടുക്കൽ.
സംഘടന ഹിന്ദിക്കാരെ വരെ, ബംഗാളികളെ വരെ ഈ സെക്രട്ടേറിയറ്റ് സമരത്തിൽ ഞാൻ കാണിച്ചു തരാം, ഏതൊരു പാർട്ടിക്കാരായിരുന്നാലും ഞാൻ കാണിച്ചു തരാം. എന്തിനു പറയുന്നു, ഇവിടെ പാലക്കാട് ഇപ്പോ നമ്മുടെ ഹണി റോസ് ഉദ്ഘാടന വേദിയിൽ ഞാനവിടെ ഉണ്ടായിരുന്നു, ഞങ്ങളുണ്ടായിരുന്നു അവിടെ. അവിടെ ഉണ്ടായിരുന്നത് ആരെന്നറിയോ? ഞാൻ അനൗൺസ് ചെയ്തിരുന്നു, ഒരു പുരുഷന്മാർ നിങ്ങൾ ആണാണെങ്കിൽ പോകരുത് എന്ന് പറഞ്ഞിരുന്നു. പത്ത് മണിക്ക് വെച്ചിരുന്ന പ്രോഗ്രാം പതിനൊന്ന് ഇരുപത് വരെ അവിടെ ആരുമില്ലായിരുന്നു. പിന്നീട് അവിടെ വന്നത് കോളേജിലെ സ്കൂൾ കുട്ടികളുമായിരുന്നു. അവരുടെ മുൻപിലാണ് ഹണി റോസ് വന്നിറങ്ങിയത്.
ആ, അതിനെന്താ,
അത് ഒരു പ്രശ്നമില്ല, പൈസ കൊടുത്തിട്ടാണെന്നാണ് ഈ പറഞ്ഞു വരുന്നത്.
നിങ്ങളെന്തിനാ അവിടെ പോയി?
ഇനി പോയത് എന്തിനാണെന്ന് അറിയില്ല. എന്നെ ഞാൻ അനൗൺസ് ചെയ്തിരുന്നു, വളരെ മോശമായിട്ടുള്ള വസ്ത്രം ധരിച്ചുകൊണ്ട് വരികയാണെങ്കിൽ അല്പവസ്ത്രധാരി. അതിലേക്ക് പോകുന്നതിന് ഒരു കാര്യം പറഞ്ഞോട്ടെ. ഇവിടെ മറുനാടൻ കാണിച്ച ഒരു കാര്യം, നമ്മുടെ രാഹുൽ മോഹനചന്ദ്രൻ പുള്ളിക്കാരൻ്റെ ഇത് ക്ലിയർ ആയിട്ട് കാണിക്കണം. ഇരുപത്തിയെട്ടാം തീയതി ജാനുവരി അറുന്നൂറ് രൂപ ഇട്ടുകൊടുത്ത അദ്ദേഹത്തിന്റെ പ്രോഗ്രാമിനാണ്. അതിനാണ് രാഹുൽ ഈശ്വർ എന്ന് പറഞ്ഞിട്ട്, മനസ്സിലായില്ലേ പറഞ്ഞത്. അത് ശേഷം വന്ന അടുത്ത പ്രോഗ്രാമിൽ എഴുന്നൂറ്റി അൻപത് രൂപ അദ്ദേഹത്തിന് കൊടുത്തിട്ടുണ്ട്. യെസ്, അത് തന്നെ, അതെ
അദ്ദേഹം അറുന്നൂറ് രൂപ എന്ന് നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ അറുന്നൂറ് രൂപ അയച്ചു കൊടുത്തിട്ടുണ്ട്.
അയച്ചു കൊടുത്തിട്ടുണ്ട്. അതുപോലെ അതുപോലെ അതിന് ശേഷം വന്നത് എഴുന്നൂറ്റമ്പത് രൂപ എന്ന് വാട്സപ്പിൽ എനിക്ക് മെസ്സേജ് തന്നിട്ടുണ്ട്. കൃത്യമായിട്ട് അത് എടുക്കുക, സൂം ചെയ്തെടുത്തു. കാരണം ഇത് മറുനാടൻ ഷാജി സാർ പറഞ്ഞത് ഇത് രാഹുൽ ഈശ്വറിന് കൊടുക്കുന്നു എന്ന് പറഞ്ഞിട്ട് ഞാൻ ഡേറ്റ് വരെ നോക്കാം, മനസ്സിലായില്ലേ? അടുത്ത് അത് കഴിഞ്ഞതിന് ശേഷം രണ്ടിന് അത് നമ്മുടെ പ്രോഗ്രാം, വേറൊരു പ്രോഗ്രാം കഴിഞ്ഞു, ഗാന്ധിജിയുടെ അതാണ്. അപ്പൊ ഇതിലെന്ന് പറഞ്ഞാൽ എഴുന്നൂറ്റമ്പത് രൂപ എന്ന് വെച്ചാൽ അദ്ദേഹത്തിന്റെ യാത്രാ ചെലവ് മാത്രമല്ല, പുള്ളിക്കാരൻ തലേ ദിവസമേ എൻ്റെ അടുത്ത് വരുന്നതാണ്. വന്നതിന് ശേഷം ഈ ചെറിയ ചെറിയ സംഭവം, ഡബിൾ ഡബിൾ സൈഡ് ടേപ്പ്, ഇങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ വാങ്ങാൻ പറയുമ്പോൾ തിരിച്ചു പോകേണ്ട കാശ് എന്തെങ്കിലും പുള്ളിയുടെ കാണുമല്ലോ, അത് വെച്ചിട്ട് വാങ്ങിക്കോളാൻ പറയും. എന്നോട് എപ്പോഴും പൈസ ചോദിക്കും. എനിക്ക് കാര്യം ഞാനീ ഒരു സമരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒത്തിരി കിടന്ന് ഓടി ബുദ്ധിമുട്ടുകയാണ്. അപ്പോ ഇതൊന്ന് വിജയിപ്പിക്കാൻ, അപ്പൊ ഇതിനിടയ്ക്ക് ഇങ്ങനെ പത്ത് രൂപ ഇരുപത് രൂപ അമ്പത് രൂപ ഇത് ചോദിക്കുന്നത് എനിക്ക് മാനസികമായിട്ട് കുറച്ച് ബുദ്ധിമുട്ടാണ്. അത് നിങ്ങൾ കയ്യിൽ നിന്ന് ചിലവാക്കിക്കോളൂ, എന്നിട്ട് അതെല്ലാം കൂടി കൂട്ടിയിട്ട് ഇത്ര രൂപയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഇട്ട് കൊടുക്കും. അങ്ങനെയാണ് അറുന്നൂറും എഴുന്നൂറ്റമ്പതും പോയിരിക്കുന്നത്, മനസ്സിലായില്ലേ? അപ്പൊ ഇത് കൊടുക്കുന്നതിൽ യാതൊരു തെറ്റുമില്ല. ഈ സംഘടനയിലുള്ളവർക്കും നമ്മൾ സാമ്പത്തിക ശേഷി ഇല്ലാത്തവർക്കും കൊടുക്കും. അത് സാമ്പത്തികം ഉള്ളവരാണ് ഇതിനു വേണ്ടി തരുന്നത്. പ്രവാസികളുണ്ട്, നമ്മുടെ സംഘടനയിൽ പ്രവാസികളുണ്ട്. അവര് ചിലപ്പോൾ രണ്ടായിരം രൂപ വരും, നാലായിരം രൂപ തരുന്നവരുണ്ട്.
നിങ്ങൾ എല്ലാ ദിവസവും പ്രോഗ്രാം വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ചു പേർക്ക് പണി കിട്ടിയെന്നായിരുന്നു.
ഒരിക്കലുമില്ല. കാര്യം എല്ലാ ദിവസവുമല്ല, നമ്മൾ ആവശ്യത്തെ അത്യാവശ്യ ഘട്ടത്തിൽ മാത്രമേ പ്രോഗ്രാം വെക്കാറുള്ളൂ, മനസ്സിലായില്ലേ? എന്ന് വെച്ചാൽ അത്രയും അത്യാവശ്യമാണ്. കാരണം എന്ന് പറഞ്ഞാൽ ഒരു പ്രോഗ്രാം വെക്കണമെങ്കിൽ ഞാൻ എത്രയോ ദിവസത്തിന് മുന്നേ ഇതിനു വേണ്ടി ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടണം. അത് ഒരു സമരം നടത്തി വിജയിപ്പിക്കുക ചെറിയ കാര്യമല്ല. അപ്പൊ അതിനു വേണ്ടിയിട്ട് ഒരുപാട് ദിവസം ഇതിനു വേണ്ടി പ്രയത്നിച്ച് കിടന്ന് ഓടി ഒരുപാട് ബുദ്ധിമുട്ടാണ്, പറഞ്ഞാൽ മനസ്സിലാവില്ല. അതുകൊണ്ട് തന്നെ സമരങ്ങൾ നടത്താറില്ല അധികം. അപ്പൊ ഒരു ഇപ്പോ എന്ന് പറഞ്ഞാൽ ഇപ്പോ നമ്മുടെ ഇപ്പോഴത്തെ പ്രോ ഈ ആവശ്യം എന്ന് പറഞ്ഞാൽ മെൻസ് കമ്മീഷൻ കൊണ്ടുവരിക എന്നുള്ളതാണ്. അതിനു വേണ്ടിയിട്ട് ഏതറ്റം വരെ എത്ര ബുദ്ധിമുട്ടിയും നമ്മളത് ചെയ്യും.
അതിനുവേണ്ടി നിങ്ങളോടൊപ്പം രാഹുൽ ഈശ്വറുണ്ട്.
തീർച്ചയായിട്ടും.
രാഹുൽ ഈശ്വറിനെ കുറിച്ച് പറയുമ്പോൾ രാഹുൽ ഈശ്വർ ഇപ്പോൾ നടത്തുന്ന പല പരാമർശങ്ങൾ വരുമ്പോഴും മലയാളി ഹൗസ് എന്ന് പറയുന്ന പരിപാടിയിൽ അദ്ദേഹത്തിന്റെ ആക്ടിവിറ്റീസിനെ പറ്റിയൊക്കെ വിമർശനങ്ങൾ വരാറുണ്ട്.
രാഹുൽ ഈശ്വർ പൂർണ്ണമായി നിങ്ങൾക്കൊപ്പം ഈ പുരുഷ ജനങ്ങൾക്ക് വേണ്ടി മാത്രം നിലകൊള്ളുന്ന ഒരാളായിട്ട് താങ്കൾക്ക് തോന്നിയിട്ടുണ്ടോ?
തീർച്ചയായിട്ടും അദ്ദേഹം ഇപ്പോ കുറച്ച് മുന്നേ വരെ അങ്ങനെ അല്ലായിരുന്നെങ്കിൽ ഇപ്പൊ ശക്തമായിട്ട് പുരുഷന്മാർക്ക് വേണ്ടിയിട്ട് മുന്നോട്ട് വരുന്നുണ്ട്. അതിൻ്റെതായിട്ടുള്ള ഉയർച്ചയും ജനപിന്തുണ അദ്ദേഹത്തിന് കിട്ടുന്നുമുണ്ട്. പിന്നെ ഞാൻ ഈ മലയാളി ഹൗസിലുള്ള കാര്യങ്ങളൊക്കെ എടുത്തിടുമ്പോ ഈ എടുത്തിരുന്നവരോട് എനിക്ക് പറയാനുള്ളത്, അത് ട്വന്റി ഫോറിലും ഞാനത് കണ്ടു, വേറെ ഏതൊക്കെ ചാനലിൽ കണ്ടു. നിങ്ങളിൽ പാപമില്ലാത്തവർ കല്ലെറിയട്ടെ. മുൻകാലങ്ങളിൽ ചിലപ്പോ നമ്മുടെ പ്രായത്തിന്റെയോ അറിവില്ലായ്മയുടെയോ പ്രശ്നം കൊണ്ട് എന്തെങ്കിലുമൊക്കെ പാളിച്ചകൾ എവിടെയും വരാം. അത് തന്നെയാണ് രാഹുൽ ഈശ്വരനും വന്നിട്ടുള്ളതെന്ന് ഞാൻ പറയും. അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ അത് അദ്ദേഹത്തിന് അങ്ങനെ തെറ്റാണെങ്കിൽ, തെറ്റായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ, ഇപ്പൊ എന്റെ ഭാഗത്തുനിന്ന് എനിക്കിപ്പോ ഞാൻ ജീവിതത്തിൽ ഇന്നേ വരെ തെറ്റ് ചെയ്തിട്ടില്ല എന്ന് എനിക്ക് പറയാൻ പറ്റുമോ? ഞാൻ ചെയ്യുന്ന ചില തെറ്റ്, ഈ ശരികൾ മറ്റുള്ളവരുടെ കണ്ണിൽ തെറ്റായിരിക്കാം. അപ്പൊ അതുകൊണ്ട് പ്രത്യേകിച്ച് ഡിവോഴ്സായി ഇങ്ങനെ പിരിഞ്ഞു നിൽക്കുന്നു. എന്റെ അമ്മയും അച്ഛനും പോലും അതിന് തെറ്റായിട്ടല്ലേ കാണുന്നത്.
യെസ്.
അപ്പൊ അതിലെ ന്യായമല്ല. അവർ എന്തുകൊണ്ട് അല്ലെങ്കിൽ അവൾ പോയതാണ് എന്നവർ മനസ്സിലാക്കുന്നില്ല. അവൾ വേറൊരു വേറൊരാളിനെ കല്യാണം കഴിച്ചിട്ടും അവളുടെ കൂടെ ഞാൻ ജീവിക്കണമെന്നാണ് അവർ പറയുന്നത്. അതെങ്ങനെ പറ്റും?
ഇവിടെ ഒരു ഇവിടെ ഒരു പുരുഷാവകാശ കമ്മീഷൻ വന്നാൽ എന്തൊക്കെയാണ് അതിൽ കൂടി പുരുഷന്മാർക്ക് ഉറപ്പുവരുത്താൻ പറ്റുന്നത്?
പുരുഷന്മാർക്ക് ഉറപ്പുവരുത്താൻ പറ്റുന്നതിന്റെ പ്രധാന കാരണം ഞാൻ പറഞ്ഞുതരാം. ഇന്ന് പോലീസ് സ്റ്റേഷനിൽ പുരുഷന്മാർ പോകുമ്പോൾ അവരെ അതിനു മുന്നേ ഭൂരിഭാഗം കുറച്ച് ഒരുപാട് പേര് എന്നെ വിളിക്കാറുണ്ട്. മെമ്പർഷിപ്പ് എടുത്തവരും എടുക്കാത്തവരും എല്ലാവരും എന്നെ വിളിച്ച് പറയും, സാറേ ഒന്ന് വിളിച്ച് പറയണം. കാര്യം എനിക്ക് പോലീസ് സ്റ്റേഷനിൽ ആദ്യമായിട്ടൊരു കേസ് വരുമ്പോൾ, പ്രത്യേകിച്ച് എൻ്റെ ഭാര്യ കൊടുക്കുമ്പോൾ സ്വാഭാവികമായിട്ട് ഞാൻ ഒന്ന് പതറും. കാര്യം ഉടനെ ഞാൻ ഇവിടെ സ്ഥലം ഞാൻ ഇവിടെ സ്ഥലത്തില്ലായിരുന്നു. ഞാൻ വട്ടിയൂർക്കാവിലെ പരിസരത്ത് വിളിച്ച് ചോദിച്ചു, എങ്ങനെയാണ് ഇവിടെ ഇരിക്കുന്ന എസ് ഐ, അന്ന് എസ് ഐ ആണ്. അപ്പോ ആ പറഞ്ഞു തല്ല് തന്നിട്ടേ സംസാരമുള്ളൂ. അപ്പൊ സ്വാഭാവികമായിട്ട് ഞാൻ പേടിക്കില്ലേ? കാര്യം ഭാര്യയുടെ മറ്റു മറ്റുള്ളവരുടെ മുൻപിൽ വെച്ച് എന്നെ തല്ലിക്കഴിഞ്ഞാൽ എൻ്റെ സ്വഭാവം അനുസരിച്ച് ഞാൻ തിരിച്ചു തല്ലും. അതെന്റെ ശീലം, നമ്മുടെ സ്വഭാവം ആര് അതാണ്. ഇനി മരിച്ചാലും കുഴപ്പമില്ല എന്ന് വയ്ക്കും. അപ്പോ അതിനെ ഒഴിവാക്കാൻ വേണ്ടി ഞാൻ ഒരു എസ് പിയെ കണ്ടു. അങ്ങനെ സ്വാധീനിച്ചാണ് ഞാൻ കയറിയത്. അതുകൊണ്ട് എനിക്ക് തടി കേടായില്ല. പക്ഷെ ആ മാനസികാവസ്ഥ എനിക്കറിയാം. എന്തുകൊണ്ട് പോലീസ് സ്റ്റേഷനിൽ ഒരു പരാതി വന്നാൽ ഒരാൾ എന്നെ വിളിക്കുന്നു, അതെനിക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് തന്നെ ഞാൻ അവരോട് ആദ്യം ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, അതിൽ പറയാൻ പാടില്ലാത്തതാണ്. ഈ സംഘടനയെക്കുറിച്ച് എത്ര നാളായി നിങ്ങൾ അറിഞ്ഞിട്ട്? അപ്പൊ മുൻപേ അറിഞ്ഞെന്ന് പറയുന്നവർക്ക് യഥാർത്ഥത്തിൽ ഞാൻ ചെയ്തു കൊടുക്കാറില്ല ഇപ്പൊ. അപ്പോ ഇനി അങ്ങനെ അങ്ങനെയാണെങ്കിൽ ഉടനെ ഞാൻ പോലീസ് സ്റ്റേഷനിൽ വിളിക്കും. വിളിച്ചിട്ട് ഇന്നേ വരെ ഞാൻ വിളിച്ച സ്റ്റേഷനിലൊന്നും നെഗറ്റീവായിട്ടൊരു വന്നിട്ടില്ല. അവര് ഞാൻ പറഞ്ഞ കാര്യങ്ങൾ അംഗീകരിക്കുന്നുണ്ട്, രണ്ട് ഭാഗവും കേൾക്കുന്നുണ്ട്. പിന്നെ ഈ വിളിക്കാൻ പറയുന്നവരെ കാര്യവും എന്താണ് നിങ്ങളുടെ വിഷയമെന്ന് ഞാൻ ചോദിക്കും. ചോദിച്ചിട്ട് എനിക്കറിയാം അത് നമുക്ക് അതിന്റെ അവരെ എന്താ സത്യസന്ധമാണോ എന്നൊക്കെ മനസ്സിലാക്കിയതിന് ശേഷം തന്നെയാണ് ഞാൻ വിളിക്കുന്നത്.
പോലീസ് ഉദ്യോഗസ്ഥരെ വരെ സ്വാധീനിക്കാൻ എ കെ എം ഇക്ക് സാധിക്കുന്നുണ്ട്.